ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ പാചകമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഇന്ന് സാധനം എടുക്കേണ്ട ദിവസമായിരുന്നു. സാധനം എടുക്കേണ്ട ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സാധനങ്ങളും കൂടി ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞപ്പം നമുക്ക് പോയി നീ എഴുതി വെക്ക, ഞാൻ പോയി സാധനം എല്ലാം എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് സാധനം അവർ ഓട്ടോയിൽ കയറ്റിയൊക്കെ വിട്ടോളൂ. അപ്പോൾ അത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇന്ന് ഞാൻ ഓർത്തു ഇന്നത്തെ വീഡിയോ ഇതായിക്കോട്ടെ എന്നോർത്ത് ഞാൻ എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചു എന്നൊക്കെയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. ഓരോന്നെടുത്തിടുമ്പോഴും നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അങ്ങനെ ആയിക്കോട്ടെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണെന്നുള്ളത് കണ്ടു നോക്കാം. അപ്പം രാവിലെ തന്നെ നമ്മുടെ പണിയൊക്കെ തുടങ്ങി. ഇന്ന് ശരിക്കും ബ്രേക്ക്ഫാസ്റ്റിന് എന്നായിരുന്നെന്നറിയോ? ചപ്പാത്തിയായിരുന്നു ഞാൻ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ചപ്പാത്തി ഒരു വൃത്തികെട്ട കറിയായിപ്പോയി ഉണ്ടാക്കി വന്നപ്പോൾ. ഒന്നാമത് നാക്കിനൊന്നും ടേസ്റ്റ് വലുതായിട്ടില്ലല്ലോ. അപ്പോൾ അത് ഉണ്ടാക്കി വന്നപ്പോൾ ഒരു വൃത്തികെട്ട കറിയായിപ്പോയി. എന്നാന്ന് വെച്ചാൽ കോളിഫ്ലവറും എല്ലാം കൂടി ഇട്ടായിരുന്നേ, ഏതാണ്ട് സാമാനം എല്ലാം കൂടെ വെട്ടിക്കണ്ടിച്ചിട്ടു. പക്ഷെ ഒരു സ്വാദുമില്ലാത്തൊരു കറിയായിരുന്നു. പക്ഷെ രക്ഷപ്പെട്ടു, നമ്മുടെ കടലക്കറി ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ചേട്ടൻ പാവമൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പം അതൊക്കെ കൂട്ടി ഞങ്ങളെല്ലാവരും കഴിച്ചു. കഴിപ്പെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചാൽ നമുക്കിന്ന് പുളിശ്ശേരി വെച്ചു കേട്ടോ. നാളെ നമ്മുടെ മോൻ വരത്തില്ലേ, അപ്പം നമുക്ക് പിന്നെ നാളെ പോരാത്തതിന് അമ്മ നാളെ ആശുപത്രിയിലും പോകേണ്ട ദിവസമാണ് ഡോക്ടറെ കാണാൻ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ പുളിശ്ശേരി ഏത്തപ്പഴം ഇട്ട വെച്ചേട്ടോ. എല്ലാവർക്കും അറിയാലോ ഏത്തപ്പഴം ഇട്ട് വെച്ച പുളിശ്ശേരി. ഏത്തപ്പഴം ഇട്ട് പുളിശ്ശേരി വെച്ചു. പിന്നെ നമ്മൾ ഇതാ ബീൻസ് എടുത്ത മെഴുക്കുവരട്ടി വെച്ചു. പിന്നെ നമ്മൾ നല്ല അടിപൊളി മത്തി പരിഞ്ഞിലുള്ളത് ചേട്ടൻ മേടിച്ചോണ്ട് വന്നു. അതിന് ദാ അമ്മയ്ക്ക് ഒരു നാക്കിനൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇത് വറുത്തരച്ച് ഒരുവിധം കറി വെച്ചിട്ടുണ്ട്. ഒരുവിധം കാണിച്ചു തരാം, പച്ചയ്ക്ക് വെച്ചിട്ടുണ്ട്. ദാ ഒരുവിധം മാങ്ങയിട്ട് പച്ചയ്ക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പുളിശ്ശേരിയാണ്. പിന്നെ ഒരുവിധം ദാ നമ്മൾ വറുത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ വറുത്തും വെച്ചിട്ടുണ്ട്. ഇത് വറുത്തരച്ച് വെച്ച മീൻകറി കേട്ടോ. ഇനി അടുപ്പൊക്കെ തുടച്ചാൽ മതി. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞ് ചോറുമായി. മോനെ ഇളയാള് കോളേജിൽ പോയി. കുറേ ദിവസം കൂടിയാണ് ഇന്ന് പോയത്, അവനും വയ്യായിരുന്നല്ലോ. ഇപ്പം എന്താ സാധനത്തിന് ലിസ്റ്റ് ചേട്ടൻ്റെയും ഞാൻ മീൻ മേടിക്കാൻ പോയപ്പോൾ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം സാധനങ്ങൾ വന്നു, നമുക്കെല്ലാം ഒന്ന് അയച്ചു നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ബാ. ഇപ്രാവശ്യം കുറച്ച് സാധനങ്ങളെ എഴുതിയിട്ടുള്ളായിരുന്നു, ബാക്കി തീരട്ടെന്ന് വിചാരിച്ച് ഞാനല്ലല്ലോ പോയത്. അപ്പം നോക്കിയും കണ്ടുമൊക്കെ അവിടെ ചെന്നിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ കേട്ടോ. ഇതാ ഇവിടെയും കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ കഴിച്ചെടുക്കാം. അപ്പം നമുക്ക് നമ്മുടെ സാധനങ്ങൾ എടുത്തിങ്ങോട്ട് വെക്കാവേ. ഇതൊന്ന് ഇതൊന്ന്, ഇത് നമ്മുടെ സബോള. നമ്മൾ കൂടുതലും ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്താണ്? നമ്മുടെ സബോള. 5 കിലോ സബോള ഞാൻ ഒരു മാസത്തേക്ക് മേടിക്കും. ഇത് തന്നെ പോരാ, പിന്നെ മിച്ചം ബാക്കി തീരുമ്പോൾ മേടിച്ചാൽ മതി. അപ്പം നമുക്ക് സബോള ഫസ്റ്റിലെ തന്നെ നമുക്ക് ഇട്ട് വെക്കാം. അപ്പം നമ്മുടെ സബോള നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് വെക്കാം കേട്ടോ. എത്ര തിന്നാലും എപ്പോഴും വേണ്ടിയ ഒരു സാധനമാണ് നമ്മുടെ സബോള അല്ലേ? സബോള തിന്ന് തിന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സബോളയൊക്കെ തണുപ്പ നല്ല സാധനം കേട്ടോ. സബോള വഴറ്റി വഴറ്റി എൻ്റെ ജീവിതം തന്നെ തീർന്നെന്ന് പറയാം. അപ്പം നമുക്ക് ഈ സബോള, എനിക്ക് ചെറിയ സബോള ഇഷ്ടം. കാരണം നമുക്ക് ചെറിയ സബോളയാണെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് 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 നമുക്ക് കുറച്ച് കുറച്ച് കുറച്ചെടുത്താൽ മതി. ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നിറഞ്ഞു കഴിയുമ്പം ബാക്കി ഞാൻ ഇതിനകത്ത് വെക്കുന്നതെന്ന് കാണിച്ചു തരാവേ, കാണിച്ചു തരാം. ഇവിടെ ഒരു സാധനമുണ്ട്, ബാക്കി നമ്മൾ ഇതിനകത്താണ് വെക്കുന്നത് കേട്ടോ. ഇവിടെ ഈ ഇതിൻ്റെ ഇതിനകത്തോട്ട് ബാക്കി വെക്കും. ബാക്കി വെച്ചേക്കാം നമുക്ക്. കണ്ടോ ഇതിനകത്തോട്ട്. അപ്പം കുറച്ച് പുറത്തെ തീർന്നു കഴിയുമ്പം ചേട്ടൻ ചോദിക്കും, എടി സബോള തീർന്നോടി നിൽക്കും. ഞാൻ പറയും, ഏയ് തീർന്നില്ലെന്നേ. അപ്പോൾ ഒരു സന്തോഷമാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ അല്ലേ? നമുക്കെല്ലാം അങ്ങനല്ലേ. അപ്പം ഇതിലോട്ടും വെക്കാം. അയ്യോ, ഒരു കാര്യം എഴുതാൻ വിട്ടുപോയി പിള്ളേരെ. വെളുത്തുള്ളി സാരമില്ല, ഇടയ്ക്ക് വാങ്ങിച്ചാൽ മതിയല്ലോ അല്ലേ? വെളുത്തുള്ളി ഇടയ്ക്കൊക്കെ നമ്മൾ പ്രഷറിനൊക്കെ നല്ല കേട്ടോ. പ്രഷർ, കൊളസ്ട്രോൾ ഒക്കെ നല്ല. ഞങ്ങൾ വെറും വയറ്റി ചുട്ട് തിന്നും. അപ്പം അങ്ങനെ തീർന്നു പോയതാട്ടോ. തീർന്നില്ല, കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ അത് വെച്ചു. സബോളയൊക്കെ റെഡിയായി. അവിടെയുണ്ട്, ഇവിടെയുണ്ട്, കണ്ടല്ലോ. ഇനി ഞാൻ ഈ കവർ ഇവിടെ ഇങ്ങനെ തൂക്കിയിടുവേ. വേസ്റ്റ് വരുന്നതെല്ലാം നമുക്ക് അതിനകത്ത് വെക്കാം. ഇനി നമുക്ക് അടുത്തത് പൊട്ടിക്കാം, അടുത്തത് നോക്കാവേ. ഞങ്ങൾ വർഷങ്ങളായിട്ട് നമ്മുടെ ജബ്ബാസിക്കാരുടെ കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ. സൂപ്പർ മാർക്കറ്റും അല്ലാത്ത മാർക്കറ്റും ഒക്കെ ഉണ്ട്. അവിടെ കയറി അല്ലാത്ത സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ മേടിക്കും. ചില സമയത്ത് തോന്നുന്ന ഇതുപോലൊക്കെ തന്നെയാണ്. ചിലപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തീരുമ്പം അവിടുന്ന് കുറച്ചൊക്കെ മേടിക്കും. അങ്ങനെയുള്ള ഓരോ ഇതൊക്കെയാണ്. പക്ഷെ മിക്കവാറും എല്ലാ മാസവും ഒന്നിച്ച് മേടിക്കുന്നത് നമ്മുടെ ജബ്ബാസിൻ്റെ കടയാണ്. ജബ്ബാസിക്ക. അയ്യോ, ഇത് നമ്മുടെ അനിയൊക്കെ ഇത് കെട്ടി വെച്ചേക്കുന്നത് ഭയങ്കര ഇതായിട്ടാണ്.
അപ്പം ഞാൻ വൈകിട്ടത്തേക്ക് എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു രണ്ട് ചപ്പാത്തി അരിയേക്കാൻ പറഞ്ഞ് രണ്ട് ചപ്പാത്തി അരിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് നമുക്ക് ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് അത് മേടിച്ചേക്കുന്നത്. പിന്നെ നമ്മൾ ലൂസ് ഗോതമ്പ് മാവാണ് മേടിക്കുന്നത്. ചിലപ്പോൾ ആശീർവാദിൻ്റെ വാങ്ങിക്കും. ഇപ്പം ഞാൻ ലൂസാണ് മേടിക്കുന്നത്. ഇതാ ലൂസ് ഗോതമ്പ് മാവ്, അടിപൊളി സാധനം കേട്ടോ. അപ്പം ഇതും കൂടെ വെക്കട്ടെ എടുക്കാൻ. നമുക്ക് അടുത്ത എടുത്തോണ്ട് വരാവേ. ഇത് നമ്മുടെ സർഫ് എക്സൽ ലിക്വിഡ്, നമ്മുടെ വാഷിംഗ് മെഷീനകത്ത് വെക്കുന്നത്. ഇതെന്താ നോക്കട്ടെ, വെണ്ടയ്ക്ക നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാവേ. വെണ്ടയ്ക്കയൊക്കെ എടുത്ത് മെഴുക്കോരട്ടിക്കുള്ള വെണ്ടയ്ക്കയാണ് കേട്ടോ. ഇത് മെഴുക്കോരട്ടിയുടെ വെണ്ടയ്ക്ക. ഇത് നമുക്ക് ബനിയൻ കവറിനകത്ത് ഒക്കെ എടുത്തോണ്ട് വരാം. ബനിയൻ കവർ എടുത്തോണ്ട് എന്നിട്ട് വെക്കാവേ. ഇപ്പോൾ നമ്മുടെ ഇതിനെ കൊണ്ട് എനിക്ക് ഓരോ കാര്യം ചെയ്താൽ അതനുസരിച്ച് ചെയ്യണം ഓരോ കാര്യങ്ങളും. ഇത് നമ്മുടെ വർക്ക് ഏരിയയിലാണ്, ഇവിടാണ് വെക്കുന്നത് കണ്ടോ. ഇവിടാണ് ഇതിനെയൊക്കെ വെക്കുന്നത് കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. നമ്മൾ വെണ്ടയ്ക്ക എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം നമ്മൾ എടുക്കുമ്പം കുറേ പ്രാവശ്യം കഴുകിയും പിടിച്ചും ഒക്കെ വേണ്ട എടുക്കാൻ. ഇപ്പം ഞാൻ ഇങ്ങനെ എടുത്ത് ഫ്രിഡ്ജിലോട്ടങ്ങ് വെക്കും കേട്ടോ. നിങ്ങളിങ്ങനെ ആയിരിക്കത്തില്ല, പക്ഷെ ഞാനിങ്ങനെയൊക്കെയാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെയാണോ? അപ്പം വെണ്ടയ്ക്ക കിറ്റിനകത്താക്കി നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാവേ. ഈ പേപ്പറെല്ലാം ഇവിടെ ഒരു കവർ വെച്ചിട്ടിട്ടുണ്ട്. ഇതാ ഇതിനകത്തോട്ട് വേസ്റ്റിനെല്ലാം വെക്കും. ഇനി അടുത്ത നമുക്ക് എടുക്കാം, ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരാം വെണ്ടയ്ക്ക. ഇനി അടുത്ത നമുക്കെടുക്കാം നമ്മുടെ ബൂസ്റ്റ്. ഇത് നമ്മുടെ ബൂസ്റ്റ്, നമ്മുടെ പിള്ളേര് പാലിനകത്ത് ഇട്ട് കുടിക്കുന്ന സാധനം. ഇതെന്നാ നോക്കട്ടെ, നല്ല പുളിയമാങ്ങ എഴുതിയിട്ടുണ്ടായിരുന്നു. നല്ല കടക്കാരാ കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ള ഞാൻ പറയുന്ന അത് പടി ചെയ്തു തരും. കാരണം പുളിയനാണെങ്കിലേ വെക്കത്തുള്ളൂ, പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ വെക്കത്തില്ല. ഇതാ നല്ല പുളിയൻ മാങ്ങ, നാലെണ്ണം ഉണ്ട് കേട്ടോ. 4 മാങ്ങയുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരാം. ബൂസ്റ്റിനെ നമുക്ക് യഥാസ്ഥാനത്ത് കൊണ്ട് വെക്കട്ടെ. അടുത്ത തന്നെ നോക്കാം. അടുത്തത് നമ്മുടെ മല്ലിപ്പൊടി ഈസ്റ്റേണിന്റെ അല്ല മല്ലിപ്പൊടി. പിന്നെ നമ്മുടെ ഉലുവ, തീർന്ന സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഉലുവ. പിന്നെ നമ്മുടെ ബ്രാഹ്മിൺസിൻ്റെ, ഓ ഇപ്രാവശ്യം ബ്രാഹ്മിൺസിൻ്റെ ആണ് റോസ്റ്റേഡ് റവ കണ്ട, റോസ്റ്റേഡ് റവ ബ്രാഹ്മിൺസിൻ്റെ. പിന്നെ നമ്മുടെ പുട്ടുപൊടി, കേക്കയുടെ പുട്ടുപൊടി. പിന്നെ നമ്മുടെ സാമ്പ്രാണി, ഇതുകൊണ്ട് അവിടെ കൊണ്ടുവെക്കട്ടെ. സാമ്പ്രാണി വെച്ചിട്ട് വരാം. അപ്പം നമ്മുടെ കേക്ക് പുട്ടുപൊടി ഇതുമല്ല നമുക്ക് നമ്മുടെ പാത്രത്തിനകത്തോട്ട് വെക്കാം. പാത്രത്തിൽ വെച്ചിട്ട് കാണാം അല്ലേ? ശരിയല്ലേ? ഇതാ ഇതിനകത്ത് നിറച്ച്, ഇതിനകത്ത് നമ്മുടെ അജ്മിയുടെ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മേടിച്ച അജ്മി ഉപ്പുമാവ് റവയായിരുന്നു കേട്ടോ. അജ്മിയുടെ ഇരിപ്പുണ്ട്, കുറച്ചുകൂടെ തീർന്നിട്ട് നമുക്ക് പൊട്ടിച്ചാൽ മതിയല്ലോ. ഒരെണ്ണം ഇതിനകത്ത് ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്തത് ഇതിനകത്തോട്ട് വെക്കാം, ഇതിനകത്തോട്ടൂടെ വെക്കാം. ഇതിനകത്ത് കേക്കട കുറച്ചിരിപ്പുണ്ട്. അപ്പം എനിക്കൊന്നും എപ്പോഴും പെൻഡിങ് ഇങ്ങനെ വെച്ചേക്കണം അല്ല എനിക്ക് ദേഷ്യം. അപ്പം അതും ഇരിപ്പുണ്ട്, അതോടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഉപ്പുമാവ് റവ ഇതിനകത്ത് വെക്കാം അല്ലേ? ഇതിനകത്തോട്ട് വെക്കട്ടെ. ഇപ്പം അത് താണ്ട നമ്മുടെ ബ്രാഹ്മിൺസിൻ്റെ കണ്ട, ഇതൂടെ വെക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ മല്ലിപ്പൊടി, പെരുംജീരകം അല്ലല്ലോ ഉലുവ ഇവിടെ വെക്കട്ടെ. മല്ലിപ്പൊടി, ഉലുവ. നമ്മുടെ ഉലുവായ നമുക്ക് പൊട്ടിച്ച് വെച്ചേക്കാം. വെയിൽ വന്നിട്ട് ഇത് കഴുകിയിട്ട് വേണം, കഴുകിയിട്ടെടുക്കുന്നത്. അപ്പം ഇത് പൊട്ടിച്ച് അതിനകത്തോട്ട് ഇട്ടേക്കാം. എന്നിട്ട് നമുക്ക് ഇന്നിനിപ്പോൾ കഴുകാനൊന്നും പോകുന്നില്ല, നാളെ ഉള്ളൂ. ഇതിനകത്തോട്ട് പൊട്ടിച്ച് വെച്ചേക്കാം. മല്ലിപ്പൊടി, ഇതിനകത്താണ് വെക്കുന്നത്. മല്ലിപ്പൊടി വെച്ചു. ഇനി നമുക്ക് അടുത്തെടുക്കാം. ഇത് വേസ്റ്റിനകത്തിടാം. അടുത്തത് ഉരുളക്കിഴങ്ങ് കേട്ടോ. ഉരുളക്കിഴങ്ങ്, പഞ്ചസാര. ഇത്തവണ ആദ്യമായിട്ട്, ജീവിതത്തിൽ ആദ്യമായിട്ട് 3 കിലോ പഞ്ചസാര മേടിക്കേണ്ടി വന്നുള്ളൂ. അല്ലെങ്കിൽ 7 കിലോ പഞ്ചസാരയാണ് മേടിക്കുന്നത്. കാരണം നമുക്ക് പഞ്ചസാര ഇരിപ്പുണ്ട്, കാണിച്ചു തരാം. പഞ്ചസാര കണ്ട, ഇത്രയും പഞ്ചസാര ഇരിപ്പുണ്ട്. ആദ്യമായിട്ടാട്ടോ ഇത്രയും പഞ്ചസാര ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മിച്ചം വരുന്നത്. അത് ഞങ്ങൾ വെള്ളം കുടിച്ചില്ലല്ലോ ഇത്തവണ, ജ്യൂസൊന്നും എടുത്തില്ല, അതുകൊണ്ടാണ്. അല്ലേ അമ്മമ്മേ? സാധനം ഇട്ട് വെക്കുക, സാധനം ഇട്ട് വെക്കുക. പഞ്ചാര കുറവാ ഇത്തവണ. ഇത്തവണ അയ്യോ സമയം നീണ്ടു പോന്നു, ഇട്ടിട്ട് കാണാവേ. ഇനി നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങിനിടാം കേട്ടോ. ഉരുളക്കിഴങ്ങിനെ ഇട്ടു കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാം. ഉരുളക്കിഴങ്ങ് ഇട്ടു. നമ്മുടെ അടുത്ത ബാഗ് എടുക്കാം. ഉപ്പ് പൊടി, ഉപ്പ് കല്ല്. രണ്ടെണ്ണം ഉണ്ടോ? ആ അല്ല, ഇത് ഉപ്പ് കല്ലല്ല കേട്ടോ. ഓ, ഇത് സൾഫർ ഫ്രീ പ്രോസസ്. ഓ, ഇത് നമ്മുടെ ഫ്രീ ആട്ടോ. ഏതോ ഒരെണ്ണത്തിൻ്റെ കൂടെ ഫ്രീ തന്നേക്കുന്നതാണ്, ഏതാണെന്നറിയത്തില്ല. ഏതിൻ്റെയോ കൂടെ ഫ്രീ ആണ് കേട്ടോ ഈ പഞ്ചസാര. ആ പോട്ടെ, ഏതായാലും തവണ അധികം വേണ്ടെന്ന് പറഞ്ഞത് കൂടുതൽ കിട്ടി. നമ്മുടെ AVTയുടെ തേയില കണ്ടല്ലോ, തേയില. എന്തായിരുന്നു? ആ ഉള്ളി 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 ഇതാ ഉള്ളി ഉള്ളി അവിടെ ഇട്ടിട്ടാ കേട്ടോ വരുന്നേ. നമുക്ക് പൊട്ടിക്കണ്ടേ, പൊട്ടിക്കാതെ വെച്ചേക്കാം കേട്ടോ.
അവിടെ ഇരുന്നോ, അവിടെ ഇരിക്കട്ടെ അല്ലേ. നമ്മുടെ ഉള്ളി ഇടട്ടെ. നമുക്ക് നമ്മുടെ ഉള്ളിയുടെ അതിനകത്ത് വേസ്റ്റ് ഉണ്ട്, അതിനെ നമുക്ക് മാറ്റട്ടെ. അതൊക്കെ മാറ്റുന്ന ജോലി അമ്മയുടെ ആയിരുന്നു കേട്ടോ. പാവം അമ്മ. ഇതാണ് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയത്തില്ലെന്ന് പറയുന്നതിൻ്റെ കാര്യം, ശരിയല്ലേ? ഇതൊക്കെ ഞാൻ സാധനം മേടിക്കാൻ പോകുമ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചേക്കും. കണ്ട, അമ്മ എല്ലാം ആക്കി വെക്കും. ഇപ്പം മേലാത്ത കൊണ്ട് ഒന്നും ആക്കിയില്ലായിരുന്നു പാവം. ഇതിനകത്ത് നല്ല ഉള്ളിയുണ്ടേ. എൻ്റെ ആക്കലൊക്കെ ഇങ്ങനെയൊക്കെയാ കേട്ടോ. അമ്മയാണ് നല്ല വൃത്തിക്ക് അത് രണ്ടാമത് വിരിച്ച് എല്ലാം ഇടും. ഞാനിങ്ങനെയൊക്കെയാണേ. സാരമില്ല, അമ്മയ്ക്ക് സുഖമായി വരുന്നുണ്ടല്ലോ അല്ലേ? സുഖമായി സുഖമായി വരുന്നുണ്ട്. ഓരോ ദിവസം ചെല്ലുന്തോറും മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ കൈ പിടിച്ചേക്കുന്നതുകൊണ്ട് എനിക്കിത് തുറക്കാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല വലിയ ഉള്ളി കേട്ടോ. നമുക്ക് ഉള്ളി ഇടാവേ. ഉള്ളി ഇട്ട് വെക്കട്ടെ കേട്ടോ. നമ്മൾ ഇതിനകത്തോട്ട് വേസ്റ്റ് കത്തിച്ച് കളയും. അടുത്തെടുക്കട്ടെ. നമ്മുടെ ഉഴുന്നുകളാട്ടോ. ഉഴുന്ന് ഇങ്ങനെ അങ്ങനെ കെട്ടി കെട്ടി വെച്ചേക്കുവാണ്. ഇതാ ഉഴുന്ന്, നല്ല അടിപൊളി ഉഴുന്ന് കേട്ടോ. എല്ലാ സംഭവങ്ങളും നല്ലതാണ്, നല്ല സാധനങ്ങളെല്ലാം കേട്ടോ. ഇത് തുവരപ്പരിപ്പ്. കടല കുറച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ 1/2 കിലോയായി വാങ്ങിച്ചോളൂ, വെളുത്ത കടല ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ ഉപ്പ് കല്ലും ഉപ്പ് പൊടി. അത് പിന്നെ നമ്മൾ കുറേ തിന്നുന്നുണ്ടല്ലോ അല്ലേ?
എന്നാ ജോജു
സാധനം എടുക്കുന്ന വീഡിയോ പിടിക്കുമായിരുന്നു.
കൊണ്ടുവന്നതേ ഉള്ളോ സാധനം?
ആ, ഇത് ചെറുപയർ കേട്ടോ, ചെറുപയർ. ഇത് നമ്മുടെ വെളിച്ചെണ്ണ. ഇത് 2 250 കേട്ടോ. കുറച്ചിരിപ്പുണ്ടേ, അതിഷ്ടമാതിരി. ഇത് നമ്മൾ നല്ല സ്ഥലത്ത് നിന്നാണ്, ഇത് പിന്നെ ആട്ടുന്നിടത്തുനിന്നാ കേട്ടോ. കണ്ടോ, സൂപ്പർ വെളിച്ചെണ്ണയാണ്. അപ്പം ഇതെല്ലാം വെക്കട്ടെടുത്ത്. ഇത്ര സാധനങ്ങളാട്ടോ വരുന്നേ.
കണ്ട, നമ്മുടെ അമ്മ കാണാൻ വന്നതാണേ. ഞാനിവിടെ എന്നാ ചെയ്യുന്നതെന്നറിയാം അല്ലേ അമ്മേ?
അതമ്മ കാണാൻ വന്നതാ.
ആ, എന്നതാ ഇവിടെ ഞാൻ ചെയ്തേ, എല്ലാം ഇട്ടോ ഒക്കെ അറിയാൻ വന്ന നമ്മുടെ ഹെഡ്.
ആ. അതെ.
അപ്പം നമുക്ക് ഉഴുന്നിനെയും കൂടെ ഉഴുന്നും കൂടെ എടുത്ത് വെക്കട്ടെ.
കാണാൻ വന്നതാ.
ഉഴുന്നും കുറേ ഇരിപ്പുണ്ടായിരുന്നു, ഇത്രയും വേണ്ടായിരുന്നു. ഞങ്ങളുടെ ചേട്ടൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഇല്ലെന്ന് പറയല്ലേ, അല്ലേ അമ്മേ?
അത് തന്നെ.
ഭയങ്കര ദേഷ്യം ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ.
എനിക്കും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ.
അതെ.
കുറച്ച് ഇരിപ്പുണ്ട്, അപ്പം അതിനെ നമുക്ക് അങ്ങനെ എടുത്ത് വെച്ചേക്കാം. നോക്കാം, അതിനകത്ത് തികയുമെങ്കിൽ ഇല്ല, പഴയതിനെടുത്തിട്ട് എടുക്കാം.
ഉം.
ഇതുണ്ടോ, ഇതിനകത്ത് ഇത്രയുണ്ട്.
ഉം.
അപ്പം അത് അവിടെ ഇരിക്കട്ടെ.
അതിട്ടിരിക്കുന്നതായത്.
അതെ, നമ്മുടെ കല്ലുപ്പ് വെക്കുന്ന സ്ഥലം കാണിച്ചു തരാവേ.
ആ.
കല്ലുപ്പ്
അതെ.
ഇവിടെ, അതിനകത്താണ് കല്ലുപ്പ് വെക്കുന്നത്. കണ്ടല്ലോ, തുവരപ്പരിപ്പാണ്
ഉം.
അല്ല രാജു?
ഉം.
തുവരപ്പരിപ്പ്.
ഉം.
എന്തുവാ തുവരപ്പരിപ്പ്?
തുവരപ്പരിപ്പ്.
അത് നമുക്ക് ഇതിനകത്തോട്ട് വെക്കാം.
ആ.
കണ്ടോ? ഇനി നമുക്ക് ചെറുപയറിട്ട് വെക്കാവേ. ചെറുപയർ, ഇത് നമ്മുടെ ചെറുപയറാട്ടോ.
ഉം.
ചെറുപയർ
ചെറുപയറല്ലേ?
കഞ്ഞിയൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ തോരൻ വെക്കാം, പുട്ടിന് നമുക്ക് എടുക്കാം.
ആ.
ഇതിനൊക്കെയാണ് ചെറുപയർ. ഇത് നമ്മുടെ കടലയാണ്. ഇത് തുവരപ്പരിപ്പ് കണ്ടല്ലോ. പഴം നമ്മളെടുത്ത് വെച്ചിട്ടോ, ഏത്തപ്പഴവും ഇതും എടുത്ത് വെച്ചു. ഇനി നമുക്ക് ബാഗെല്ലാം കൊണ്ട് വെക്കാം. അപ്പോൾ നമ്മുടെ സാധനമെല്ലാം എടുത്ത് വെച്ച് ഇതും കൊണ്ട് അവിടെ കൊണ്ട് വെക്കട്ടെ. ഇട്ട് വെച്ചെന്ന് പറയട്ടെ. അപ്പം നമ്മുടെ വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം ഇട്ട് വെച്ചു. എൻ്റെ പണിയും കഴിഞ്ഞു, എനിക്ക് വീഡിയോയുമായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോട്ടെ. നന്നായിട്ട് സുഖമായതിന് ശേഷമുള്ളൂ വീഡിയോ നന്നായിട്ട് എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.